അറിഞ്ഞോ, നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ the greatest Onam sale ആരംഭിച്ചിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. കൂടാതെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ വെർമിച്ചെല്ലി ഫ്രീ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ അസൽ കായം സാമ്പാർ പൗഡർ ഫ്രീ. അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റി നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട മിക്സ് ഫ്രീ. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ പേൾ ഗ്യാസ് സ്റ്റൗ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും ലഭിക്കുന്നു. ഒരു കിലോ ഷുഗർ വെറും നാൽപ്പത്തിരണ്ട് രൂപയ്ക്കും ഒരു കിലോ ശർക്കര വെറും അൻപത്തെട്ട് രൂപയ്ക്കും പാരച്യൂട്ട് ഓയിൽ വെറും നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. വേഗമാകട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ പതിനഞ്ച് വരെ മാത്രം. അപ്പോൾ ആഘോഷിക്കൂ ഈ ഓണം മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം. Millennium hyper market, Palluruthy Kochi.
മുൻകാല കെ എസ് യു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മുൻകാല കെ എസ് യു കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഓണാഘോഷം D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ഈ ഡിബേറ്റുകളെല്ലാം ഉണ്ടാകുന്നത്. അപ്പം അതിൽ പങ്കെടുത്ത ജയശങ്കറിനെ വളരെ മോശമായി, വളരെ ഒരു ജനപ്രതിനിധി, ഇപ്പം രാഷ്ട്രീയ നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർക്കോ ഒക്കെ സംസാരിക്കാം, നമുക്കെന്തും പറയാം, പൊതുവേദിയിൽ മൈക്ക് കിട്ടിയെന്ന് നമുക്കെന്തും പറയാം. അതുപോലെയല്ല ഒരു എം എൽ എ സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് ഒരു ലൈവിൽ വന്ന് വളരെ മോശമായി എറണാകുളത്ത് വന്ന് ജയശങ്കറിൻ്റെ മുണ്ടഴിച്ചെടുക്കും, തുണിയില്ലാതെ നടത്തിക്കും, മാലിന്യം കൊണ്ടുവന്ന് തലയിലൊഴിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അതിന് രണ്ട് ദിവസം ഒരാഴ്ച മുമ്പാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു കമ്മീഷൻ ഓഫീസ് മാർച്ച് വന്ന് ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ പ്രിയദർശിനി പബ്ലിക്കേഷൻസിൽ ജോയ് സാറിൻ്റെ ഒരു പുസ്തകത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഡിസ്കഷൻ നമ്മുടെ സബർമതിയിൽ നടത്തിയത്. ഇതിനെല്ലാം എല്ലാ ദിവസവും ഒട്ടുമിക്ക ദിവസങ്ങളിലും നമ്മൾ നേരിട്ട് കാണുകയും നമുക്ക് നമ്മൾ വിളിക്കുന്ന പരിപാടികൾ വന്ന് സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ്. സ്വാഭാവികമായും ഞാനത് എല്ലാവരോടും ആലോചിച്ചപ്പോൾ ഒരു മറുപടി കൊടുക്കണം. ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു അതൊരു ശരിയായ നടപടിയല്ല, ജനാധിപത്യ വിരുദ്ധമാണ്. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം, പക്ഷെ ഒരാളെ ആക്രമിക്കും, അയാളെ മോശമാക്കും എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് ഇത് എറണാകുളമാണ് എന്നുള്ള ഓർമ്മ ദേശ അൻവറിനുണ്ടാകണം എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ഒരു നാലഞ്ച് ചാനലൊക്കെ വന്നു കഴിയുമ്പോൾ ഞാൻ വളരെ മിതത്വത്തോടു
യോഗത്തിൽ കെ പി സി സി സംസ്ഥാന സെക്രട്ടറി അഭിലാഷ് മതജാതി വ്യത്യാസങ്ങളില്ലാതെ മുൻകാല കെ എസ് യു കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളും കുടുംബസമേതം ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്നതിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് സംസാരിച്ചു. സാജൻ മണ്ണാളി അധ്യക്ഷത വഹിച്ചു. തായ്ലാന്റിൽ നടക്കുന്ന ഇന്റർനാഷണൽ എഡ്യൂക്കേഷണൽ കോൺഫറൻസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അധ്യാപികയായ പാൻസി ഫ്രാൻസിസിനെ ഷാളണിയിച്ചും മെമന്റോ നൽകിയും ആദരിച്ചു. ഓണപ്പാട്ടുകളും ഓണസദ്യയും ഒരുക്കിയ ആഘോഷ ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് അധ്യക്ഷന്മാരായ വി എച്ച് ഷിയാബുദ്ദീൻ ജേക്കബ്, കോർപ്പറേഷൻ കൗൺസിലർമാരായ അഭിലാഷ് തോപ്പിൽ, ഷൈല തദേവൂസ്, ഷീബ ഡുറോം, അഗസ്റ്റസ് സിറിൽ, ഷൈനി മാത്യു, ജെറോം ഗോപാലകൃഷ്ണൻ, എസ് എസ് ക്ലിക്കാർ, ഫ്രാൻസിസ് സേവ്യർ എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ എന്നും ഓർക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട് കെ എസ് യു. അത് നിങ്ങളും പലരും കേട്ടിട്ടുണ്ടാവും. അത് സാധാരണ ഒരു മുദ്രാവാക്യമല്ല. പാടത്തിന്റെ വരമ്പത്തും അമ്പിളിമാമന്റെ അരികത്തും പാറിക്കും പാറിക്കും നീലപതാക പാറിക്കും. അതായിരുന്നു അന്ന് ഓരോ കേരള വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തകന്റെയും സ്വപ്നം. ആ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന വഴികൾ നമ്മൾ പരിശോധിച്ചാൽ ആ വഴികളിലൂടെയാണ് ശ്രീ എ കെ ആന്റണി അടക്കം, ശ്രീ വയലാർ രവി അടക്കം, ശ്രീ ഉമ്മൻചാണ്ടി അടക്കം, ശ്രീ വി എം സുധീരൻ അടക്കം, ശ്രീ എം എം ഹസൻ അടക്കം, അങ്ങനെ ഒരു ഗാലക്സി, നേതാക്കന്മാരുടെ ഒരു ഗാലക്സി തന്നെ ഈ രാജ്യത്തിന് സമ്മാനിച്ച ഒരേ ഒരു വിദ്യാർത്ഥി യൂണിയൻ സംഘടനയാണ് മുൻകാല കെ എസ് യു കൂട്ടായ്മയെന്ന് ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും. നിങ്ങൾ ഇന്ന് കാണുന്ന ഈ എസ് എഫ് ഐയുടെ തേരോട്ടമുണ്ടല്ലോ, അതിന് മാതൃകയായത് മുൻകാല കെ എസ് യു കൂട്ടായ്മ തന്നെയാണ്, അല്ലെങ്കിൽ കെ എസ് യു കൂട്ടായ്മയാണ്, അല്ലെങ്കിൽ കേരള വിദ്യാർത്ഥി യൂണിയനാണ്. ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത വിധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇത് കേവലം വിദ്യാർത്ഥി സംഘടനയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ വിദ്യാർത്ഥി യൂണിയനിലൂടെ വന്ന മുഴുവൻ.
News bureau, Fort Kochi.